എല്ലാവരും ഇങ്ങനെ ശക്തി ഉള്ള ഒരു അമ്മയാണ്. നമ്മൾ മനസ്സിലെന്ത് വിചാരിച്ചാലും അത് നടത്തി ആ സാധിച്ചു തരും.
തന്നെ ദർശനത്തിന് എത്തിയിരിക്കുകയാണ്.
എത്തി എത്തി രാവിലെ വന്ന് വിളക്കെല്ലാം കത്തിച്ച് ഇവിടെയൊക്കെ വൃത്തിയാക്കി ഞാൻ തൊഴാൻ വന്നതാണ്. അപ്പോൾ ഗണപതി ഹോമം കഴിഞ്ഞെന്നാണ് തോ വിചാരിച്ചത്. അപ്പോൾ വന്നപ്പോൾ ആയില്ല. അപ്പോഴൊരു സമാധാനമായി.
അമ്മ എന്ത് പ്രയാസം വന്നാലും ഇവിടെ ദേവിയാണോ മനസ്സിൽ?
ദേവി ഇവിടാണ് പ്രാർത്ഥിക്കും. എന്ത് പ്രയാസം വന്നാലും അമ്മയേ ഉള്ളൂ നമുക്ക്, അല്ലാതെ ശരണമില്ല. ആ ഇപ്പോഴാണ് പുരോഗതി ഉണ്ടായത്.
ഇവിടെ മിക്കപ്പോഴും ദർശനത്തിന് വരാറുണ്ടോ?
ആ, കുടുംബക്ഷേത്രമാണ്. ഉത്സവമൊക്കെ വരാറുണ്ട്.
എങ്ങനെയാണ് ദേവിയുടെ പ്രാർത്ഥിച്ച് നടന്നൊരാഗ്രഹം എന്തെങ്കിലും പറയാം?
പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാം നല്ലതായിട്ട് വരണം.
നാനൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഒരു ക്ഷേത്രമുണ്ട് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ. മാംഗല്യ തടസ്സത്തിനും വിദ്യാ തടസ്സത്തിനുമായി ദേവിയെ നേർച്ച അർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നിരവധി ഭക്തരാണുള്ളത്. Pallippuram C R P F ക്യാമ്പിന് സമീപമാണ് ഈ ഒരു ക്ഷേത്രമുള്ളത്. കോണത്തുകാവ് ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം. ദുർഗാദേവിയാണെങ്കിലും ശാന്തസ്വരൂപിയാണ് ഇവിടുത്തെ അമ്മയുടെ ഭാവം. നിരവധി ഭക്തരാണ് ഈ ഒരു മൂന്ന് ദിവസം കൊണ്ട് നടക്കുന്ന ഈ ഒരു പ്രതിഷ്ഠാ വാർഷികത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. സഹസ്രകലശാഭിഷേകവും ഇവിടെ പുരോഗമിക്കുകയാണ്. പൊങ്കാല അർപ്പിക്കുവാനും നിരവധി അമ്മമാരാണ് അമ്പലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേത്രതന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് നമ്മോടൊപ്പം ചേരുന്നത്. ദേവിയുടെ അനുഗ്രഹങ്ങൾ ഈ ഒരു ഈ ഒരു പ്രദേശവാസികളിലും ഒപ്പം തന്നെ നിരവധി ഭക്തരും ദർശനം തേടി എത്തുന്നുണ്ടല്ലോ. അപ്പം അവരനുഭവം പറയുന്നത് എന്തൊക്കെയാണ്?
വളരെ പൗരാണിക കാലം മുതൽ ആചരിച്ചു വരുന്ന ഒരു ക്ഷേത്രമാണ്. കാവ് സമ്പ്രദായത്തിൽ വളരെ കാലം മുതലേ ആചരിച്ചു വരുന്നതാണ്. ഇരുപത്തഞ്ച് വർഷം മുമ്പേ താന്ത്രിക സമ്പ്രദായത്തിൽ പ്രതിഷ്ഠ കഴിഞ്ഞു. അതിൻ്റെ വാർഷികമായി ഇന്ന് വാർഷിക കലശം സഹസ്രകലശമായി ആചരി ആചരിക്കുകയാണ്. വിശേഷപ്പെട്ട സ കലശാദികളിൽ ഏറ്റവും വിശേഷപ്പെട്ട കലശമാണ് സഹസ്രകലശം എന്ന് പറയുന്നത്. ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഈ വർഷം സഹസ്രകലശമായി ആചരിക്കുകയാണ്. ആഴ്ച ഒരു നേരം, ആഴ്ചയിൽ ഒരു ദിവസം ഒരു നേരമാണ് പൂജയായിട്ട് നടത്തി വരുന്നത്. അത് വെള്ളിയാഴ്ച തോറും വളരെ ഭംഗിയായ രീതി നടന്നു വരുന്നു. മംഗല്യ തടസ്സത്തിനായി സ്വയംവര ആവശ്യത്തിനായി മംഗല്യ തട മംഗല്യ പൂജ നടത്തി വരുന്നുണ്ട്. ധാരാളം ഭക്തജനങ്ങൾ ഇതിനായി ഇവിടെ എത്തിച്ചേരുന്നുമുണ്ട്. കാര്യസാധ്യം നട കാര്യം നടക്കുന്നതുകൊണ്ട് ഭക്തജനങ്ങൾ വീണ്ടും വീണ്ടും ഇവിടെ ഇതിനായി എത്തിച്ചേരുന്നുണ്ട്.
മൂന്ന് ദിവസം നീണ്ടു നിന്ന ഒരു പ്രതിഷ്ഠാ വാർഷിക ഉത്സവത്തിന്റെ സമാപന ദിവസമാണ്. എങ്ങനെയാണ് അമ്പലത്തിന്റെ പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ?
ഇപ്പോൾ ഇരുപത്തഞ്ചാമത്തെ പ്രതിഷ്ഠാ വാർഷികമാണ് ഇന്നിപ്പോൾ നടക്കുന്നത്. ഈ ഇരുപത്തഞ്ചാമത്തെ പ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ച് വളരെ അത്യപൂർവമായിട്ടുള്ളൊരു ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്, സഹസ്രകലശാഭിഷേകം. അതെന്ന് പറഞ്ഞാൽ വളരെ അപൂർവമായിട്ട് മാത്രം ക്ഷേത്രങ്ങളിൽ നടക്കുകയും അത് ദർശിക്കുന്നത് തന്നെ മഹാപുണ്യമായിട്ടാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. ധാരാളം പേര് നാഗദൈവങ്ങളെ ആരാധിക്കാൻ വേണ്ടിയിട്ട് നാഗര്യം, നാഗേഷിയമ്മ, നാഗകന്യ അവരൊക്കെ വഴിപാടുകളുമായിട്ട് ധാരാളം പേര് ഇവിടെ വരുന്നുണ്ട്.
പരിസരവാസികളിലായാലും ഭക്തജനങ്ങളിലായാലും പ്രധാനമായിട്ട് അവരെടുത്ത് പറയുന്ന ഒരു അനുഭവം എന്താണ്?
അനുഭവം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ക്ഷേത്രത്തിൻ്റെ നാശത്തിന് ശേഷം, അതായത് നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് വളരെ മഹത്തായ രീതിയിൽ നടന്നുകൊണ്ടിരുന്ന ഒരു ക്ഷേത്രമായിരുന്നു. അത് കാലക്രമേണ അന്നത്തെ ഭാരവാഹികളുടെ എന്തെങ്കിലും കാരണം എന്താണെന്നിപ്പോൾ നമുക്ക് വ്യക്തമല്ല, എന്താ എന്തുകൊണ്ടോ അത് നശിച്ചു പോയി. പക്ഷേ ആ നാശം, ക്ഷേത്രത്തിൻ്റെ നാശത്തിന് ശേഷം ഇവിടെ ഈ പരിസരവാസികൾക്ക്, പ്രത്യേകിച്ച് നാട്ടുകാർക്ക് പൊതുവെയും ഒരുപാട് വളരെ അധികം കഷ്ട ദുഃഖങ്ങളൊക്കെ ഉണ്ടാവുകയും അവർ അതിന് പരിഹാരം തേടി പോകുമ്പോഴത്തേക്ക് ഇപ്പം സാധാരണ ഹിന്ദുക്കളെ സംബന്ധിച്ച് ജ്യോത്സ്യരോടൊക്കെ ചോദിക്കാനാണ് പതിവ്. എല്ലാം കൂടെ ചേർന്നൊരു ട്രസ്റ്റ് രൂപീകരിക്കുകയും ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി ആരംഭിക്കുകയും ചെയ്തു. ബുദ്ധിമുട്ടുന്നവരും അതുപോലെ വിവാഹ തടസ്സങ്ങൾ ഉണ്ടായവർ അവരുടെ മംഗല്യഭാഗ്യത്തിന് വേണ്ടിയിട്ട് ധാരാളം പേര് ഇവിടെ വന്ന് വഴിപാട് നടത്തുകയും അവരൊക്കെ അത് സാധ്യമാവുകയും ചെയ്തിട്ടുണ്ട്. ധാരാളം പേര് അത് അറിഞ്ഞറിഞ്ഞ് വീണ്ടും വരുന്നുമുണ്ട്.
വെള്ളിയാഴ്ച മലയാള മാസം അന്ന് ചെയ്യണ പടുക്കോടും കൂടി വിളക്കെടുക്കും. പിന്നെ അതനുസരിച്ച് ഭക്തജനങ്ങൾ വരും, എല്ലാം ഉണ്ട്.
പ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ച് അവസാന ദിവസം എന്തൊക്കെ ചടങ്ങുകളാണ് ഇന്നത്തെ ദിവസം?
ഇന്നിപ്പോൾ കാലത്തെ ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, പിന്നെ വൈകുന്നേരത്തുള്ളത്. ഇനിയിപ്പോൾ ഇതുണ്ട് കലശപൂജ.
എത്താറില്ലേ?
ഒത്തിരി ഇഷ്ടം പോലെ വരും. നേരത്തെയൊക്കെ പൊങ്കാലക്കാർ തന്നെ വൈകിട്ട്, അന്ന് വൈകിട്ടാണ് ആദ്യം തുടങ്ങിയപ്പോൾ നടത്തി വന്നത്. അന്ന് പറഞ്ഞ ഒരു പത്ത് മുപ്പത് പൊങ്കാലക്കാർ വരും. പിന്നെ പാടെന്ന് വെച്ചാൽ അവരെ രാത്രി വീട്ടിലേക്ക് ഉണ്ടാക്കണ്ടേ, ഇവിടെ വാഹനങ്ങളില്ലല്ലേ. അങ്ങനെ പിന്നെ അത് മതിയാക്കി പകലാക്കി. ജനങ്ങൾ നടക്കത്ത നടക്കാത്ത പയ്യന്മാരുമുണ്ട്, ഇത് രണ്ടും ഉണ്ടല്ലോ, പെൺപിള്ളേരുമുണ്ട്. അവർ പിന്നെ സ്ഥിരമായിട്ടൊന്ന് നാരങ്ങ വിളക്ക് കത്തിക്കും, അതെല്ലാം സുഖമായിട്ട് നടക്കുകയും ചെയ്തു.
കാലിൻ്റെ മുട്ട് വയ്യ എങ്കിലും ഞാൻ അവിടുത്തെ ജോലിയെല്ലാം ചെയ്യുന്നുണ്ട്, പൂ കെട്ടുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്.
ദർ- ദർശനത്തിന് മിക്കപ്പോഴും വരാറുണ്ട്.
പോവും പോവും. അനുഗ്രഹമൊക്കെ എപ്പോഴും ഉണ്ടാകാറുണ്ട്.
കുടുംബക്ഷേത്രമാണ്.
കുടുംബക്ഷേത്രമാണ്.
നേർച്ചകളൊക്കെ ഉണ്ടോ? പൊങ്കാലയൊക്കെ അർപ്പിക്കുന്നുണ്ടോ?
പൊങ്കാലയ്ക്ക് നിൽക്കുന്നില്ല, ദൂരെയാണ്, അവിടെ നിൽക്കുന്നില്ല.
ദേവിയോട് പ്രാർത്ഥിച്ച് ജീവിതത്തിലുണ്ടായ ഒരു മാറ്റം പറയുകയാണെങ്കിൽ?
മറ്റേ നമ്മളെ മക്കൾക്കെല്ലാം ഉയർച്ചയുണ്ട്.
കുടുംബക്ഷേത്രമാണോ? കുടുംബക്ഷേത്രമാണോ? ദേവിയുടെ അനുഗ്രഹം എങ്ങനെയാണ് ജീവിതത്തിൽ?
ജീവിത ദേവിയുടെ അനുഗ്രഹമേ ഉള്ളൂ, അല്ലാതെ നമുക്ക് വേറെ ഒന്നുമില്ല.
ഒപ്പം ഉണ്ടോ ദേവി? എന്ത് ബുദ്ധിമുട്ട് തോന്നിയാലും ആദ്യം അമ്മയാണോ മനസ്സിൽ കരുതുന്നത്?
ആ, അതെ അതെ, ഞങ്ങളെ കാവിലമ്മയാണ് ഞങ്ങൾ ആദ്യം വിളിക്കുന്നത്.